നിരവധി ഹിറ്റ് സീരിയലുകളിലൂടെ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ നടിയാണ് meghna vincent. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന chandhanamazha എന്ന സീരിയലിലൂടെയാണ് മേഘ്ന പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുന്നത്. ഇതിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാനും മേഘ്നയ്ക്ക് സാധിച്ചിരുന്നു. താരം വിവാഹമോചിതയായതെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ അടുത്ത സുഹൃത്തും നടിയുമായ ഡിംപിൾ ടോണിയുടെ സഹോദരൻ ഡോൺ ടോണിയെ ആയിരുന്നു മേഘ്ന വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധം വേർപിരിയുകയായിരുന്നു. ഇപ്പോഴത്തെ ഡിവോഴ്സിനെ കുറിച്ച് തുറന്നു പറയുകയാണ് താരം. ആരൊക്കെ സമാധാനിപ്പിക്കാനുണ്ടെങ്കിലും നമ്മൾക്ക് ഉള്ളിൽ ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഉള്ളിലുള്ള ആളൊക്കെ ആയിരിക്കണം. പറയുന്ന കാര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനും അംഗീകരിക്കാനും ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറോളം ലാളിക്കാനൊന്നും ആർക്കും പറ്റില്ല. തീരുമാനം എടുക്കേണ്ടതും സ്വയം തോന്നേണ്ടതും നമ്മൾ തന്നെയാണ്. ഇങ്ങനെ വീണ് കിടക്കാനുള്ള ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. ഓടിത്തന്നെ ആവണം എന്ന സാഹചര്യം പലർക്കും ഉണ്ടാകും. നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ കരഞ്ഞുകൊണ്ട് ഡിപ്രഷനായി കിടക്കാം, അതല്ലെങ്കിൽ പല കാര്യത്തിലും എൻഗേജ് ചെയ്ത് മുന്നോട്ട് പോകാം. ഞാൻ സെക്കൻഡ് ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഒരുപാട് സമയമെടുത്തു, ഷോക്കായിരുന്നു. ആ ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ പോയിട്ടൊക്കെ തന്നെയാണ് ഞാൻ കടന്നു വന്നത്. എല്ലാവരെയും പോലെയല്ല ഞാനും. രാവും പകലും ഇല്ലാതെ കരഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഒരു തമിഴ് സീരിയൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. സീരിയലിൽ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പലതവണ ഞാൻ വീണുപോയിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തു കടക്കുക വളരെയേറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എല്ലാവരും കല്യാണം കഴിക്കുമ്പോൾ ഇങ്ങനെ ആകുമെന്ന് പ്രതീക്ഷിക്കില്ലല്ലോ. പ്രത്യേകിച്ച് എന്നെ പോലെ ഹോംലി ആയൊരാൾ. എന്നെ വളർത്തിയത് അപ്പാപ്പനും അമ്മാമ്മയുമാണ്. അവരുടെ ചട്ടക്കൂട്ടിൽ വളർന്ന ഒരു കുട്ടിയാണ് ഞാൻ. ചിന്തിച്ചിട്ട് കൂടിയില്ല ഇങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് തന്നെ കഠിനമായിരുന്ന ആ സ്റ്റേജ്. അമ്മയായിരുന്നു എന്റെ കൂടെ ഈ സമയത്ത് ഉണ്ടായിരുന്നത്. അമ്മ സിംഗിൾ പാരന്റ് ആയിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ചിലർക്ക് വീണ് കിടക്കാനുള്ള ഓപ്ഷൻ ഇല്ലെന്ന്. അമ്മ വളരെ ശക്തിയായ സ്ത്രീയായിരുന്നു. അമ്മ തന്നെയാണ് എന്റെ റോൾ മോഡൽ. അതുകൊണ്ടാണ് ഞാൻ വളർന്നത്. നമ്മൾ ബെസ്റ്റായ കാര്യങ്ങളാണ് ജീവിതത്തിൽ തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും തെറ്റായിപ്പോയി എന്ന് പറയാനാകില്ല. ഇപ്പോഴുള്ള ഈ മേഘ്ന അതിൽ കൂടെയൊക്കെ കടന്നു വന്ന പക്വതയായ ആളാണ്. ഒന്നുകിൽ ഒരു പാഠമായിരിക്കും, ഓർമ്മയായിരിക്കാം. അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. തെറ്റാണെന്ന് പറയാനാകില്ല. ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാകണമെന്നില്ല. ചില കാര്യങ്ങൾ തെറ്റായി പോകും. അതിൽ കുറ്റബോധം കൊണ്ട് ഇരിക്കില്ല ഞാൻ. ആ തെറ്റുകൾ തിരുത്താൻ ഞാൻ ശ്രമിക്കും. ഡിപ്രഷൻ സമയത്തൊക്കെ പലരോടും എന്റെ പ്രശ്നങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും കുറെ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് മാത്രമാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് കഥ മാത്രമാണെന്ന്. നമ്മൾ ജീവിച്ചു തീർത്ത ഓരോ നിമിഷവും എങ്ങനെയായിരുന്നു എന്ന് നമുക്കല്ലേ അറിയൂ. അതൊരു പത്ത് മിനിറ്റ് കൊണ്ടേ അഞ്ചു മിനിറ്റ് കൊണ്ടോ വിശദീകരിക്കാൻ പറ്റില്ല. വിശദീകരിച്ചാൽ പോലും അത് പത്ത് ശതമാനം പോലും ആളുകൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വിവാഹമോചനത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാതിരുന്നത്. ഇവിടെ ശരിതെറ്റുകൾ ചികയുന്നതിൽ കാര്യമില്ല. ഒരുപക്ഷെ മറ്റൊരു അവസരത്തിൽ ഞാൻ വിവാഹമോചനത്തിന്റെ കാരണം വെളിപ്പെടുത്തിയേക്കാം എന്നുമാണ് താരം പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.